എല്ലാവർക്കും നമസ്കാരം. ബീൻസും തൂരപ്പരിപ്പും ചേർന്നുണ്ടാക്കുന്ന ഉപ്പേരിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി 100 ഗ്രാം ബീൻസ് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് തൂരപ്പരിപ്പും. പരിപ്പ് 7 മണിക്കൂർ കുതിർത്തിയെടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയെടുക്കണം. അതിനുശേഷം കുതിരാനായി വെക്കാം. പരിപ്പൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 3 ചുവന്ന മുളക് കൂടി ഇടാം. പൊട്ടിച്ചിട്ട് കൊടുക്കാം. തരിതരിപ്പായി അരച്ചെടുക്കാം. പരിപ്പിൻ്റെ ചെറിയ ചെറിയ പീസുകളുണ്ട്. പരിപ്പ് വേവിക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ നല്ലെണ്ണ. ഇത് നന്നായി മിക്സ് ചെയ്യാം. കുക്കറിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലൊരു തട്ട് വയ്ക്കാം. അതിനുശേഷം പരിപ്പും വയ്ക്കാം. 2 വിസിലിന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ബീൻസ് മുറിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. പരിപ്പ് വെന്തിട്ടുണ്ട്. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. പരിപ്പ് തണുക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് ഇടാം. നന്നായി ഒന്ന് ഉലർത്തിയിടാം. ചൂടോടുകൂടി തന്നെ ഇത് ചെയ്യണം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഓരോ ടീസ്പൂൺ വീതം ഉഴുന്നും കടലപ്പരിപ്പും ഇടാം. കുറച്ച് കറിവേപ്പിലയും. പരിപ്പുകളൊക്കെ ചോന്നിട്ടുണ്ട്. ഇതിലേക്ക് ബീൻസ് ഇടാം. 1 മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ബീൻസിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. കാൽ കപ്പാണ് ഒഴിക്കുന്നത്.
ലോ ഫ്ലെയിമിലിട്ട് 10 മിനിറ്റ് വേവിക്കാം. പരിപ്പ് തണുത്തിട്ടുണ്ട്. ഇതൊന്ന് അടർത്തിയിടാം. ബീൻസ് ഒന്നുകൂടി വേവണം. 2 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. ബീൻസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് പരിപ്പിടാം. ലോ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് കൂടി വലിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ബീൻസ് പരിപ്പ് ഉസിലി റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിനൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഉപ്പേരി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.